ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ ഞങ്ങൾ വീണ്ടും കാലത്ത് ഇറങ്ങി, കെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് പെട്ടിയും കിടക്കൊക്കെ എടുത്ത് ഇറങ്ങി.
അതെ, ഞങ്ങള് ഇപ്പോ വടക്കഞ്ചേരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങള് എൻ്റെ വല്യച്ഛൻ്റെ മോൻ്റെ വൈഫ് ഒരു ബ്യൂട്ടി പാർലർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ചെറിയൊരു ബ്യൂട്ടി പാർലർ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ, വടക്കഞ്ചേരിയിൽ കേട്ടോ.
ഒരു ബ്യൂട്ടീഷ്യൻ ആയിരുന്നു അല്ലേ ആള്?
ആ, അതെ അതെ അതെ.
അപ്പൊ ഇപ്പൊ ചെറിയൊരു ബ്യൂട്ടി പാർലർ സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അപ്പൊ അതിന്റെ ഓപ്പണിംഗ് ആണ് ഇന്ന് 9 മണിക്ക്. അപ്പൊ ദേ ഞങ്ങള് നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ നേരത്തെ എണീറ്റു. എത്ര മണിക്ക് ഇറങ്ങി കൊണ്ടിട്ട് 6:30ക്ക് ആയപ്പോ ഇറങ്ങി അങ്ങനെ പോയി.
ഇറങ്ങി. ഞങ്ങൾക്ക് അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോവാനുണ്ട്.
അതെ, അപ്പൊ അമ്പലത്തിൽ പോയി
നമ്മൾ വെറും അമ്പലങ്ങളിൽ പോണ മാത്രമല്ല ഇറങ്ങുള്ളൂ.
അങ്ങനെയല്ല, അത് ഞങ്ങൾക്ക് അമ്പലത്തിലേക്ക് പോകാൻ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ എന്താ പറയാ, ടെൻഷനും വിഷമങ്ങളൊക്കെ വരുമ്പോ എന്തൊക്കെയാണെങ്കിലും ദൈവം തന്നെയാണല്ലോ നമുക്ക് തുണയായിട്ട് വേണ്ടത് അല്ലേ? അപ്പൊ ഞങ്ങളെപ്പോഴും ദൈവത്തിനെ മുറുകെ പിടിക്കും. ഒരു ടെൻഷൻ വന്ന്
മണിയടിക്കും, കൈക്കൂലി കൊടുക്കാതെ പോയിട്ട്.
അപ്പൊ അങ്ങനെ മഴ ഇന്നലെ രാത്രി ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പെയ്തിറക്കണു.
ഇവിടെ മഴ ഉണ്ട്.
നല്ല മഞ്ഞുണ്ട്, നല്ല രസമുണ്ട് കാണാൻ, നല്ല ക്ലൈമറ്റ്. അങ്ങനെ ഇപ്പൊ ഞങ്ങള് ഇവിടെ കുതിരാൻ എത്താറായി കേട്ടോ.
കുതിരാൻ ഇത് മറ്റേ പീച്ച് കഴിഞ്ഞ്, ആ കുതിര എത്തണം.
ബീച്ച് ബീച്ച് കഴിഞ്ഞു, ബീച്ച് കഴിഞ്ഞു.
പീച്ച് കഴിഞ്ഞു കുതിരാനെത്താൻ പോണം.
ചുവന്ന മണ്ണ് അവിടെ എത്തുന്നു. അങ്ങനെ ഇനിയിപ്പോ ഭക്ഷണം കഴിച്ചിട്ടില്ല, വിശപ്പ് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും അമ്പലത്തിൽ തൊഴുതിട്ട് അവിടെ നിന്ന് എവിടെന്നെങ്കിലും കഴിക്കാന്ന് വിചാരിച്ചിട്ട് നിൽക്കണുണ്ട്. അങ്ങനെ ഇനിയിപ്പോ നേരെ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്കൊന്ന് പോവണം, അച്ഛനും അമ്മേനെ ഒന്ന് കാണണം. അങ്ങനെ നല്ല മഞ്ഞ് അല്ലേ, നല്ല രസമുണ്ട് കാണാന്.
നല്ല നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള നോക്കിയ കുതിരാന്റെ ഭാഗം എന്ത് ഭംഗിയാണെന്ന് അറിയല്ലേ? മറ്റേ കുതിരാൻ തുരങ്കത്തിന്റെ.
കുതിരാൻ മലയാണ് കേട്ടാ തുരങ്കം. തുരങ്കത്തിലേക്ക് കയറിയ പിന്നെ നമുക്ക് റേഞ്ച് കുറച്ച് കുറവായിരിക്കും അല്ലേ? ഇതാണ് കുതിരാൻ തുരങ്കം. ഞാനൊക്കെ പഠിക്കുമ്പോ എന്താ പറയാ, ഞങ്ങളെ കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ ഇവിടെ പണി നടക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ കുതിരാൻ അമ്പലത്തിന്റെ ആ വഴിക്കായിരുന്നു ബസ്സുകളൊക്കെ പോവായിരുന്നത്.
നമ്മള് ഇതിനെ ഇത് പണി കഴിഞ്ഞാ പിന്നെ നമ്മള് പിന്നെ അമ്പലം കണ്ടിട്ടില്ല അല്ലേ?
അമ്പലം പിന്നെ അമ്പലത്തിലേക്ക് പോയിട്ട് തന്നെ ഇല്ല.
കുതിരാൻ അമ്പലം.
ആ ഭാഗത്തേക്ക് എന്താ പറയാ, ആ സൈഡ് കൂടെ വരുമ്പോ നല്ല രസമായിരുന്നു. ഈ പറഞ്ഞ പോലെ അമ്പലത്തിലേക്ക് ഞാനൊന്ന് രണ്ട് തവണ പോയി തൊഴുതിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പൊ കുതിരാനില് അല്ല തുരങ്കത്തിൽ കൂടെയായി യാത്രയായപ്പോഴേ പിന്നെ അമ്പലത്തിക്ക് ആ ഭാഗങ്ങള് കണ്ടിട്ട് തന്നെ കൊറേ കാലമായി.
ഇത് 800 മീറ്റർ ആണ് കേട്ടോ ദൂരം.
ആ ആ
800 900 ആണ്, 1 കിലോമീറ്റർ താഴെയാണ് ഇതിന്റെ ദൂരം വരുന്നത്.
അതെ.
ആ, അങ്ങനെ നമ്മൾ തുരങ്കത്തിന് പുറത്ത് കടന്നു നേരെ.
അങ്ങനെ തുരങ്കത്തിന്റെ പുറത്ത് നല്ല രസല്ലേ?
മഞ്ഞ്, നല്ല മഞ്ഞുണ്ട് ആ സൈഡ് നോക്കിയ, റൈറ്റ് സൈഡിൽ.
അതെ അതെ.
ഇതൊക്കെയൊക്കെ ഹായ്, നല്ല രസമുണ്ട്.
പ്രത്യേക ഭംഗിയില്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ മലയും കാടും കുന്നും ഒക്കെ.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഊട്ടി പോ ഊട്ടി പോകാൻ അറിയാല്ലേ.
ആ, എനിക്ക് എന്താന്നറിയില്ല, അന്ന് ഊട്ടിന്ന് വന്നിട്ട് എനിക്ക് മതിയാവാത്ത പോലെ തോന്നി. അങ്ങനത്തെ മലകൾ കയറാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ഞങ്ങൾ പാർലറിലെത്തി. പാർലറിൻ്റെ പേര് ലാഷ് ബ്യൂട്ടി പാർലർ എന്നാണ്. ഞങ്ങൾ എത്തുമ്പോഴേക്ക് റിബൺ മുറിക്കൽ കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് വഴി തെറ്റിയിട്ടാണ് വടക്കഞ്ചേരി എത്തിയത്. അത് കാരണം കൊണ്ട് ഒരു 5 മിനിറ്റ് ലേറ്റായിപ്പോയി. ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും വല്യമ്മയും ചേച്ചിമാരും ചേട്ടത്തിയമ്മമാരും എല്ലാവരും ഉണ്ടായിരുന്നു. ഇത് വല്യച്ഛൻ്റെ മോളാണ്. അപ്പോൾ ചേച്ചി തന്നെ ആദ്യം മുടി ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ ചായയും വടയൊക്കെ കഴിച്ചിട്ട് എല്ലാവരുമായിട്ട് സംസാരിച്ച് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എവിടെ പോയാലും മറക്കാത്തൊരു സംഭവമാണല്ലോ സെൽഫി എടുക്കൽ. അങ്ങനെ ഞങ്ങൾ ചേച്ചിമാരും എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ത്രെഡ് ചെയ്യാനിരുന്നു കേട്ടോ. അപ്പോൾ വടക്കഞ്ചേരി ഭാഗത്തുള്ളവർക്കൊക്കെ വരാൻ എളുപ്പമാണ് കേട്ടോ. വടക്കഞ്ചേരി ടൗണിൽ തന്നെയാണ് പാർലർ വരുന്നത്. വടക്കഞ്ചേരി പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ചെറു സ്റ്റുഡിയോൻ്റെ മുകളിലാണ് ലാഷ് ബ്യൂട്ടി പാർലർ വരുന്നത്.
അപ്പൊ ഞങ്ങള് തിരിച്ചു കേട്ടോ തൃശ്ശൂർക്ക്. ഇതിപ്പോ കുതിരാൻ.
പരിപാടികളൊക്കെ കഴിഞ്ഞു.
അതെ, ചായയും വടയൊക്കെ കഴിച്ച് ഞങ്ങള് ഇപ്പൊ അതേ തിരിച്ച് പോയിക്കൊണ്ടിരിക്കയാണ്.
ഭക്ഷണം കഴിക്കാൻ നിന്നില്ല.
ഭക്ഷണം കഴിക്കാൻ നിന്നില്ല.
എന്നാലും നമ്മൾ രണ്ട് ഇഡ്ഡലി കഴിച്ചു കൊടുന്നില്ലേ
അതെ അതെ. അല്ല,
വലിയച്ഛൻ്റെ അവിടെ നിന്ന്.
കടയിൽ പോയിട്ട് പിന്നെ നേരെ എൻ്റെ വീട്ടിൽ പോയി കുറച്ചു നേരം അവിടെ ഇരുന്നു. അമ്മ അവിടെ ഉണ്ടായിരുന്നു. അമ്മ പിന്നെ മാങ്ങയും തണ്ണിമത്തനും അതൊക്കെ മുറിച്ച് തന്ന് അതൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ വല്യച്ഛൻ്റെ വീട്ടിലേക്ക് പോയി. വല്യച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് പിന്നെ അവിടെ എന്താ പറയുക, ഞങ്ങളുടെ തറവാട് എന്ന് തന്നെ പറയാം. ഞാനൊക്കെ ചെറുതിൽ ജനിച്ചത്
ചെറുതിൽ ജനിച്ചിട്ട് പിന്നെ എല്ലാവരും വലുതായിട്ട് ജനിക്കുക.
അല്ല, എന്താ പറയാ, ഹോസ്പിറ്റലിലാണ് ജനിച്ചത്. എന്നാലും വളർന്ന തറവാടൊക്കെ ഇല്ലേ, അതൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി. അവിടെ തറവാട്ടിൽ മൂത്ത ചേട്ടനാണ്, വല്യച്ഛൻ്റെ മൂത്ത മോനാണ് താമസിക്കുന്നത്. തൊട്ടടുത്ത് തന്നെയാണ് ഇപ്പോൾ എന്താ ബ്യൂട്ടി പാർലർ ഇട്ടെന്ന് പറഞ്ഞില്ല അവരുടെ ആ ചേട്ടൻ തൊട്ടടുത്ത് തന്നെ, ആ വീടിൻ്റെ അടുത്ത് തന്നെ വീട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളടുത്തേ. അപ്പൊ നേരെ പോയി ഊണ് കഴിച്ചിട്ട് പോവാന്നാ പറഞ്ഞത്. ഫോണടിക്കണ്ട, ഊണ് കഴിച്ചിട്ട് പോവാന്നാ പറഞ്ഞത്. പക്ഷെ ഞങ്ങൾക്ക് നേരെ വീട്ടിൽ വേഗം എത്തേണ്ട കാരണം കൊണ്ട് ഞങ്ങള് ഊണ് കഴിക്കാൻ നിന്നില്ല. 2 ഇഡ്ഡലി കഴിച്ചിട്ട് പോന്നു അല്ലേ.
നമ്മളവിടെ നിന്ന് ഇഡ്ഡലി കഴിച്ച കാര്യം പറഞ്ഞപ്പോഴാ കാലത്ത് നമ്മൾ പോണ വഴിക്ക് എവിടെ കാവശ്ശേരിയോ, കാവശ്ശേരിന്ന് ഇവള് ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് വഴിക്ക് തിരിച്ചു കൊണ്ടുപോയി.
ആ, കാവശ്ശേരി.
ഗൂഗിൾ മാപ്പില് ആന്റി വേറെ വഴിക്ക് പറയും, ഇവള് വേറെ വഴിക്കും പറയും എന്നോട്. അവസാനം എവിടേക്കോ ഒരു കാട്ടിലേക്ക് എത്തി.
അല്ല, എനിക്ക് ആ വഴികള് അറിയും ചെയ്യും. ഇതേ പോയ പാടൂര് എത്തുന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് എവിടേക്കോ എന്താന്നറിയില്ല, കുഞ്ഞു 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 വഴികളാണ്. അപ്പോ എന്താ പറയാ, ആകെ കൂടെ കൺഫ്യൂഷനായി.
ലാസ്റ്റ് ഒരു കാട്ടിലെത്തി.
ആ, അയ്യോ വീഡിയോ എടുത്തില്ല അത് അല്ലേ.
എന്നിട്ട് നോക്കുമ്പോ വഴിക്ക് തന്നെ ആ നല്ല രസമായിരുന്നു.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ലൊരു യാത്രയായിരുന്നു.
ആ വഴിക്ക് തന്നെ ആയിരുന്നു. ലാസ്റ്റ് ഞങ്ങള് വണ്ടിക്ക് ബ്രേക്ക് ഡൗൺ ആയി പെട്ടു, അവിടെ ഓടേണ്ടി വരും.
അതെ. ആ അതന്നെ.
എന്നിട്ട് ഞങ്ങള് കാവശ്ശേരി എത്തിയപ്പോ ഒരു ചെറിയൊരു
അമ്പലത്തിലൊക്കെ തൊഴുതിറങ്ങിയിട്ട് പിന്നെ ഞങ്ങള് ഭയങ്കര വിശപ്പായിട്ടാ. അപ്പൊ നമ്മള് ഇനിയിപ്പോ എന്താ ഭക്ഷണം അപ്പൊ ആലത്തൂര് പോയിട്ട് കഴിക്കാന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പൊ ഞങ്ങള് കാവശ്ശേരി എത്തിയപ്പോ അവിടെ ഒരു ചായക്കട,
ചായക്കട, ഒരു വയസ്സായ ഒരാള് നടത്തണം കേട്ടോ. അപ്പൊ എന്നാ അവിടെ നാടൻ ഭക്ഷണം കിട്ടുള്ളൂ വെച്ചിട്ട് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ഇഡ്ഡലിയും അപ്പം കഴിച്ചു.
വെള്ളയപ്പം,
എനിക്കാണെങ്കിൽ വെള്ളപ്പം വലിയ ഇഷ്ടമല്ല, കാരണം നമ്മുടെ അവിടുത്തെ ചെറിയൊരു പുളിപ്പും ഇതൊക്കെ ഉണ്ടാവണം, ഈസ്റ്റൊക്കെ ഇട്ടിട്ടല്ലേ.
ഈസ്റ്റിന്റെ ഒരു പുളിയൊക്കെ ഉണ്ടാവുമല്ലോ.
അപ്പൊ അതെനിക്ക് തീരെ ഇഷ്ടമില്ല സംഭവം. അപ്പൊ അത് വേണമെന്ന് വെച്ചാൽ ഞാൻ വാങ്ങിച്ചില്ല, ഞാൻ ഇഡ്ഡലി പറഞ്ഞു.
പക്ഷെ ഇത് നല്ല
അപ്പൊ ഇവള് ആപ്പം എന്ന് പറയണില്ല അവിടെ പറയാ.
ആപ്പം എന്നാണ് അവിടെ പറയാറ് കേട്ടോ. നല്ല അതെ
അപ്പൊ അത് പറഞ്ഞു. അപ്പൊ എന്നാ എന്നിട്ട് ഇവള് കഴിക്കുമ്പോ ഒരു കഷ്ണം എടുത്ത് നോക്കി, അടിപൊളി ടേസ്റ്റ്. ശരിക്കും നല്ല തനി നാടൻ ഒരു ചായക്കട.
അതെ ചട്നി, പിന്നെ അതെ ചമ്മന്തി, അതെ
അത് നാടൻ ശൈലിയിലുള്ള ചട്നി, അത് അമ്മിയിൽ അരച്ച ചട്നിയാണ്. അത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് അറിയാം. അതൊന്നും ഇപ്പൊ കാണാൻ കിട്ടില്ല, ഇപ്പൊ ഒക്കെ മിക്സിയിലല്ലേ.
അതെ മുളക് ചമ്മന്തി, അതെ അതൊക്കെ കഴിച്ചു.
അതുപോലെ നല്ല മുളക് ചമ്മന്തി, മുളക് ഉള്ളി നല്ല ചമ്മന്തി, നല്ലൊരു നല്ല ടേസ്റ്റ്.
അതെ
ഓ അതൊക്കെ നമുക്ക് നമ്മുടെ അടുത്ത പോലത്തെ ചായ കണ്ടെങ്കിൽ സുഖമായിരുന്നു. ഇടയ്ക്കൊക്കെ ആ ടേസ്റ്റ് അറിയാനേ. ഇപ്പോഴൊന്നും കിട്ടാനില്ല, അത് നമ്മുടെ അവിടെ ഒന്നും കിട്ടില്ല, കാരണം ഒക്കെ മാറിയല്ലോ.
അതെ അതെ
ഇപ്പൊ മിക്സിയൊക്കെ എല്ലാവരും യൂസ് ചെയ്യുന്നത്.
അതെ ആ കല്ലിലരച്ച പോലെ തോന്നി എനിക്ക് കേട്ടോ.
അവിടെയൊക്കെ കല്ലിലരച്ചാക്കുന്നത്. നമ്മളെ ആളോട് പറഞ്ഞു കേട്ടോ, ഭക്ഷണം നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു 40 വർഷമായി കട തുടങ്ങിയിട്ട് ഇപ്പോഴും നമ്മളെ പഴയ സ്റ്റൈലിൽ ഉണ്ടാക്കണത്, വേറൊന്നും മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല, വേറെ ഒരിക്കലും മാറ്റങ്ങൾ വരുത്തരുത് പറഞ്ഞു.
അതെ അതെ 40 വർഷമായിട്ട്. അതെ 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 അങ്ങനെ അപ്പൊ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ അങ്ങനെ നേരെ ഞങ്ങള് ഉദ്ഘാടനം അല്ലേ അവിടെ എത്തി.
ഇങ്ങനെ തന്നെ പോയാൽ മതി എന്ന് പറഞ്ഞു. കഴിഞ്ഞങ്ങോട്ട് വന്നു.
അങ്ങനെ വീട്ടില് അച്ഛനുണ്ടായിരുന്നു കേട്ടോ അവിടെ. അച്ഛനെ എന്താ പറയാ, കേറുമ്പോ ഞാൻ കണ്ടു, പിന്നെ എവിടെ പോയത് കാണാനില്ല.
അച്ഛൻ എങ്ങോട്ടോ പെട്ടെന്ന് പോകും.
ഞാൻ എന്നിട്ട് ശരി എന്തായാലും അവരെ കണ്ടിട്ട് ഇങ്ങോട്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരാൻ വേണ്ടി നോക്കുമ്പോഴേക്കും അച്ഛൻ എവിടേക്കോ പോയിരിക്കണു, എവിടെയാന്ന് അറിയില്ല. വിളിച്ചു ചോദിച്ചപ്പോ അനിയത്തിയുടെ അവിടേക്ക് പോണമെന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അത്ര തന്നെ.
അച്ഛൻ വെറുതെ ഇരിക്കില്ല, അച്ഛൻ ഇങ്ങനെ വെറുതെ കറങ്ങിക്കൊണ്ട് നടക്കും.
അന്ന് ഞായറാഴ്ചയല്ലേ, അപ്പൊ അനിയത്തിയുടെ അവിടേക്ക് പോണമെന്നൊക്കെ പറഞ്ഞു എന്ന് അമ്മ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പോ എന്താ
അപ്പൊ നമുക്ക് നമ്മുടെ ഇന്നത്തെ vlog കണ്ട് അവസാനിപ്പിക്കാം.
അതെ. അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, ബൈ.